പെൻഷൻ തുക കുടിശ്ശിക വരുത്തിയ ശേഷം തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ കൊടുക്കുന്നത് ശരിയായ നടപടിയല്ലെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. നിലമ്പൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനും മുൻപും ഇത് തന്നെ ചെയ്യും. വിഷയത്തിൽ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ പ്രസ്താവന അങ്ങേയറ്റം തെറ്റായ നടപടിയാണെന്നും രമേശ് ചെന്നിത്തല പ്രതികരിച്ചു.
എല്ലാ മാസവും കൊടുക്കേണ്ട പെൻഷൻ ഇവർ കൊടുക്കുന്നില്ല. കൊടുക്കാതെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ എല്ലാം കൂടി 4, 5, 6 മാസത്തെ പെൻഷൻ ഒരുമിച്ച് ജനങ്ങൾക്ക് കൊടുത്ത് വോട്ട് പിടിക്കാനുള്ള തന്ത്രം ആവിഷ്കരിക്കുന്നു. സത്യമല്ലേ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് 7 മാസത്തെ പെൻഷൻ ഒരുമിച്ചാ കൊടുത്തേ. കുട്ടികൾക്ക് കൊടുക്കേണ്ട ഉച്ചക്കഞ്ഞിയുടെ അരി മാസങ്ങളോളം കൊടുക്കാതിരുന്നിട്ട് ഏറ്റവും അവസാനം തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച ഉള്ളപ്പോഴാണ് കൊടുത്തത്. ഞാൻ അതിനെതിരായി ഇലക്ഷൻ കമ്മീഷനെതിരെ പോയതിന് എന്തെല്ലാം പുകിലായിരുന്നു ഇവിടെ. അപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇത് ചെയ്തു.
കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിൽ ഗുരുതര അഴിമതിയാണെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു. കോഴിക്കോട് ജില്ലയിൽ വെങ്ങളം മുതൽ അഴിയൂർ വരെ ദേശീയപാത റീച്ച് പ്രവർത്തനത്തിനുള്ള 1838 കോടിയുടെ ടെൻഡർ അദാനി കമ്പനിക്കാണ് നൽകിയത്. അദാനി കമ്പനി മറ്റു കമ്പനികൾക്ക് 971 കോടിക്ക് സബ് കോൺട്രാക്ട് നൽകി. ഈ അഴിമതിയെക്കുറിച്ച് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും എന്തുകൊണ്ട് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയോട് സംസാരിച്ചില്ലെന്നും രമേശ് ചെന്നിത്തല ചോദിച്ചു.